ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ഈ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അടിയങ്ങൾ നമുക്ക് ആയിരിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ നാം പങ്കിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏഴാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് എട്ടും ഒൻപതും വാക്യങ്ങൾ വായിക്കാം. എട്ട് മുതൽ താഴോട്ടുള്ളതായ പതിനാറ് വാക്യം വരെ വലിയവനായ ദൈവം ഇസ്രായേൽ മക്കൾക്ക് അമാലേക്യരുടെ മുമ്പിൽ മുകളിൽ കൊടുക്കുന്ന ആ വലിയ ജയമാണ്. ദൈവം അവർക്ക് സഹായകനായിട്ട് ശത്രുക്കളുടെ മുമ്പിൽ ജയം കൊള്ളുവാൻ പ്രവർത്തിക്കുന്ന ഒരു ദൈവം. ഇസ്രായേൽ മക്കളുടെ ആദ്യത്തെ ഒരു യുദ്ധമാണ് ഇത്. എട്ട് ഒമ്പത് വാക്യത്തിൽ അമാലേക്ക് അറ്റാക്സ് ഇസ്രായേൽ. അമാലേക്കര് ഇസ്രായേൽ മക്കളെ അറ്റാക്ക് ചെയ്യുന്നു. നമുക്കതൊന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം എട്ട് ഒൻപത് വാക്യങ്ങൾ. റഫീദിമിൽ വെച്ച് അമാലേക്യർ വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. അപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക. ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചും കൊണ്ട് നിൽക്കും എന്ന് പറഞ്ഞു. അമാലേക്യർ ഇവരോട് യുദ്ധം ചെയ്യുകയാണ് റഫീദിമിൽ വെച്ച്. ഈ റഫീദിമിൽ വെച്ചാണ് അവർക്ക് വെള്ളമില്ലാതെ അവർ വലഞ്ഞ് വലഞ്ഞത്. അപ്പോൾ ദൈവം അവർക്ക് കുടിപ്പാനുള്ളതായ വെള്ളം കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ശത്രുവിൻ്റെ ഒരു ഇതും അവരുടെ മേൽ വരികയാണ് ചെയ്യുന്നത്. ദൈവം ആ വെള്ളമില്ലാത്ത വരൾച്ചയുടെ അനുഭവത്തിലൂടെ ഇസ്രായേൽ മക്കളെ ദൈവം പരീക്ഷിച്ചു. എന്നാൽ ആ പരീക്ഷയിൽ അവർ തോറ്റുപോയി. വീണ്ടും ഇവിടെ ശത്രുവാകുന്ന അമലേക്കിനെ അവരുടെ അടുക്കലേക്ക് വിട്ട് അവരോട് യുദ്ധം ചെയ്ത് വലിയവനായ ദൈവം വീണ്ടും അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ തക്കവണ്ണം പരീക്ഷിക്കുന്ന രംഗമാണ് ഇവിടെ കാണുന്നത്. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം എപ്രകാരം ഇരിക്കുന്നു? നാം ദൈവസന്നിധിയിൽ വിശ്വാസത്തിൽ ഉറയ്ക്കുവാൻ തക്കവണ്ണം, ആത്മീക ജീവിതം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ വരൾച്ചയുടെയും അതുപോലെ തന്നെ യുദ്ധത്തിൻ്റെയൊക്കെ അവസ്ഥകൾ കടന്നു വരാറുണ്ട്. എന്നാൽ ആ സമയത്ത് നാം അതിൽ വിജയിക്കുന്നവരായിരിക്കണം. ഇവിടെ അമാലേക്യരോട് യുദ്ധം ചെയ്യുവാൻ വലിയവനായ ദൈവം മോശ മുഖാന്തരം പറയുന്നത് നാം കാണുന്നു. അപ്പോൾ നാം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു യുദ്ധക്കളത്തിലാണ് നാം ഇന്ന് ആയിരിക്കുന്നത്. ഈ അമാലേക്യരെന്ന് പറയുന്നത് ഏശാവിൻ്റെ കൊച്ചുമക്കളാണ്. അപ്പോൾ ഈ ഇസ്രായേൽ മക്കൾ അവിടെ നിന്ന് കടന്നു വരുന്നു, അവരുടെ സഹോദരൻ്റെ കൊച്ചുമക്കൾ കടന്നു വരുന്നു എന്ന് കണ്ടപ്പോൾ അവർ ആ ദൈവം അവർക്ക് വാഗ്ദത്തം കൊടുത്തിരിക്കുന്നതായ സ്ഥലം കൊടുക്കാതിരിപ്പാൻ തക്കവണ്ണം അവർ അവർക്കെതിരായിട്ട് വന്ന് പ്രവർത്തിക്കുകയാണ്. റഫീദിം വെച്ച് അമാലേക്ക് വന്ന് ഇസ്രായേലിനോട് യുദ്ധം ചെയ്തു. പ്രിയ വിശ്വാസികളെ, നമ്മുടെയും ജീവിതം ഒരു യുദ്ധക്കളമാണ്. നമുക്ക് ഈ ലോകത്തിലുള്ളതായ ദേഹത്തോടോ അല്ലെങ്കിൽ ജഡരക്തങ്ങളോടോ അല്ല, പിന്നെ പൈശാചികമായ ശക്തിയോട് ശക്തിയോടെയാണ് നമുക്ക് എതിരിടേണ്ടത്. അതിന് എഫെസ്യ ലേഖനം ആറാം അധ്യായത്തിൽ നാം ധരിക്കേണ്ടതായ ആയുധങ്ങളെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, യുദ്ധോപകരണങ്ങൾ. അത് ധരിച്ചുകൊണ്ട് നാം ശത്രുവിനോട് എതിർക്കുന്നവർ ആയിരിക്കണം. അപ്പോൾ ആ ശത്രു അവർക്ക് യുദ്ധത്തിന് വന്നപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക, നീ യുദ്ധം ചെയ്യുവാനായിട്ട് പോവുക. ഇതാണ് ദൈവം മോശ തൻ്റെ ഭൃത്യൻ അല്ലെങ്കിൽ തന്നോട് കൂടെ ഉണ്ടായിരുന്ന ജോഷുവയെ അത് ഭരമേൽപ്പിക്കുകയാണ്. അപ്പോൾ ഈ ജോഷുവയോട് ഭരമേൽപ്പിച്ചതുപോലെ നാമും ഇന്ന് യുദ്ധക്കളത്തിലാണ്. തിമത്തിയോസിനോട് തന്നെ പൗലോസ് പറയുന്നത്, നീ നല്ല യോദ്ധാവായിട്ട് ഭടനായിട്ട് നീ മുൻപോട്ട് പോകണം. അപ്പോൾ ഈ പടക്കളത്തിൽ നാം ജീവിക്കുമ്പോൾ നാമും കർത്താവിന് വേണ്ടി ഒരു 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 ഭടന്മാരായിട്ട്, സോൾജിയേഴ്സായിട്ട്, ഒരു പട്ടാളക്കാരുടെ രീതിയിൽ നമുക്കും ശത്രുവിനോട് യുദ്ധം ചെയ്യുവാൻ തക്കവണ്ണം പോകേണ്ടത് ആവശ്യമാണ്. വേണമെങ്കിൽ ദൈവത്തിന് അമാലേക്യരെ നശിപ്പിച്ച് കളയാമായിരുന്നു. എന്നാൽ ഇവിടെ ആദ്യമായിട്ട് അവർക്ക് ഒരു എക്സ്പീരിയൻസ് കൂടെ കൊടുക്കുകയാണ്. ഇനിയും അങ്ങോട്ട് പോകുമ്പോൾ ഇതുപോലെയുള്ളതായ അനേകർ നിങ്ങളുടെ വിപരീതമായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അവരോട് ഇടപെടേണ്ടത്, അവരോട് എങ്ങനെയാണ് അവരെ എതിർക്കേണ്ടത് എന്നുള്ളതായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഈ അവസരത്തിൽ. പ്രിയവിശ്വാസികളെ, നമുക്കും പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ നമ്മെ കടത്തിവിട്ട് കടത്തിവിട്ട് വലുതായ കാര്യങ്ങൾ നമ്മുടെ മുന്നേ വരുമ്പോൾ നാം അതിനെ എങ്ങനെ റെസ്പോൺസ് ചെയ്യും, പ്രതികരിക്കും എന്നുള്ളത് അറിയുവാൻ വേണ്ടി ദൈവം ഇതുപോലെയുള്ളതായ കാര്യങ്ങളിൽ വിശ്വാസികളായിരിക്കുന്ന നമ്മെയും കടത്തിവിടാറുണ്ട്. ഇവിടെ മോശ പറയുകയാണ്, അപ്പോൾ മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്ത് പുറപ്പെട്ട് അമാലേക്കിനോട് യുദ്ധം ചെയ്യുക. ഞാൻ നാളെ കുന്നിൻ മുകളിൽ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കും. ഞാൻ കുന്നിൻ മുകൾ, കുന്നിൻ മുകൾ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തുക എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ട്. അതുകൊണ്ട് കുന്നിൻ്റെ അനുഭവം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ മഹത്വം കാണുന്നതാണ്. മോശ മരിക്കുന്നതിന് മുമ്പ് ആ പിസ്ഗ കുന്നിൻ്റെ മുകളിൽ കയറ്റി നിർത്തി ആ കനാൻ്റെ എല്ലാ സൗന്ദര്യവും കാണിച്ചു കൊടുത്തു. അപ്പോൾ ആ ഉയർച്ചയുടെ ഒരനുഭവമാണ്. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ വരുന്നതായ സമയത്ത് നമുക്ക് നോക്കുവാനുള്ളത് സഹായം വരുന്ന പർവ്വതമാണ്. സ്വർഗത്തിലേക്കാണ് നമുക്ക് നോക്കേണ്ടത്. അതിൻ്റെ ഒരു ചിത്രീകരണം ഇവിടെ പറയുകയാണ്. അതിനുശേഷം മോശ പറയുന്നത്, കുന്നിൻ മുകളിൽ ദൈവത്തിൻ്റെ കൈ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് പോകും. ദൈവത്തിൻ്റെ വടി. ദൈവം മോശയോട് പറയുമ്പോൾ നിൻ്റെ വടി, മോശയുടെ വടി എന്നാണ് പറയുന്നത്. എന്നാൽ ദൈവം ഇവിടെ മോശയോട് പറയുകയാണ്, മോശ പറയുകയാണ്, അത് ദൈവത്തിൻ്റെ വടിയാണ്. നോക്കുക, ദൈവത്തിൻ്റെ ആ ശക്തി അത് നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. ദൈവിക ശക്തിയും ദൈവിക അനുഗ്രഹങ്ങളും നമ്മോട് കൂടെ ഉണ്ടാകുമ്പോൾ അത് ദൈവത്തിൻ്റെ ശക്തിയോടുകൂടെ നമുക്ക് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അവരെ ആ ആ വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോകുവാൻ തക്കവണ്ണം ദൈവം അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആ ശത്രുക്കളെ അവിടെ എതിർത്ത് നിന്ന് വേണം നമുക്ക് കനാൻ ദേശത്തേക്ക് പോകുവാൻ. നാമും നമ്മുടെ സ്വർഗീയമാകുന്ന കനാൻ ദേശത്തേക്ക് പോകുമ്പോൾ ഇതുപോലെ ശത്രുവിൻ്റെ പലവിധമായ എതിർപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. അതുകൊണ്ട് ആ എതിർപ്പുകളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നമുക്ക് സ്വർഗീയ കനാൻ ദേശത്തിലേക്ക് പോകുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം യേശു.